സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇന്ന് കടക്കരക്ക് പോവാണ് അല്ലേ? കടക്കരക്ക്.
ഒരാളെത്തി.
പുറത്ത്
നിങ്ങൾ വെറുതെ കരയല്ലേ, ഞാൻ കരയൂട്ടാ.
അതെ അതെ,
ആ അതേ വന്നവിടെ.
അടുക്കള. ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇന്ന് കടക്കരക്ക് പോവാണ് അല്ലേ?
അങ്ങോട്ടേക്ക് പോവേണ്.
കടക്കരക്ക് പോവേണ്. അപ്പൊ ശ്രുതി എന്താണ്
അങ്ങനെ ഇരിക്കണ്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് 4 ദിവസം, അതായത് നാലാമത്തെ ദിവസം നമുക്ക് കടക്കരക്ക് പോകും. കടക്കര വെച്ചാല് 4 ദിവസം, 3 ദിവസം പെണ്ണിന്റെ വീട്ടിലും നാലാമത്തെ ദിവസം കടക്കര എന്ന് വെച്ചാല് ചെക്കൻ്റെ വീട്ടിലേക്കും പോകും.
ആ, അങ്ങനെ പോകും.
ചെക്കൻ്റെ വീട്ടിലേക്കും പോകും. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലൊക്കെ ഒരു നാട്ടിയടങ്ങ്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമന്റിൽ കുറെ പേര് ചോദിച്ചായിരുന്നു, എന്താണ് ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ നിൽക്കണത് ആദ്യം തന്നെ അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മളിലൊക്കെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ്, കുറെ നാട്ടിലൊക്കെ അങ്ങനെയൊക്കെയാണ്. അതിന്റെ കുറെ പേര് റിപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ജസ്റ്റ് പറഞ്ഞുള്ളൂ.
ചിലവര് അന്ന് അവിടെ തന്നെ നിക്കും, അല്ലാത്തവര് റിസപ്ഷൻ കഴിയുമ്പോ ഇങ്ങോട്ട് ഒരുമിച്ച് പോരും.
അതെ, എല്ലായിടത്തും പല രീതികളാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് രീതി, അല്ലേ?
ആ.
അങ്ങനെയൊക്കെ രീതി. അപ്പൊ ഇന്നിപ്പോ നമ്മള് കടക്കരക്ക് പോവാൻ പോണേ കേട്ടോ ശ്രുതി, അല്ലേ? എന്താണ് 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 പറയാനുള്ളത്?
ആ,
എന്താണ് പറയൂ, എന്താണ്?
എന്താണെന്ന് അറിഞ്ഞൂടാ. അങ്ങനെയല്ല, ഇങ്ങനെ വീട്ടിൽ നിന്ന് പോവാണല്ലോ നമ്മളപ്പൊ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. ആ ഒരു വിഷമമുണ്ട്.
ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്, നമുക്കൊരു 5-6 കിലോമീറ്റർ അത്ര അടുത്ത് തന്നെയാണ് നമുക്ക് വീട്. അപ്പൊ എന്ന് വെച്ചാല്
ആ, അത്ര അടുത്തായതുകൊണ്ട് പിന്നെ ഒരു ആശ്വാസം തോന്നും, ഇങ്ങോട്ട് പോരാല്ലോ.
ഒരാശ്വാസമുണ്ട്. അതെ അതെ അതെ. ഒന്ന് നമുക്ക് വീട്ടിലേക്ക് വരണമെങ്കിൽ വീട്ടിലേക്ക് വരാം, എല്ലാവരും കാണാം. അങ്ങനെ അങ്ങനെ അടുത്ത വെച്ചാൽ ലോങ് ഇത്ര ബസ് വാങ്ങിക്കാൻ അങ്ങനെ ഒന്നുമില്ല, വെറുതെ വണ്ടി എടുത്ത് പോരാ, അത്രേ ഉള്ളൂ.
ഉം.
അത്ര അടുത്ത് തന്നെയാണ്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ രാവിലെയൊക്കെ ചിണുങ്ങി ചിണുങ്ങി ഇരിക്കായിരുന്നു. ഇപ്പൊ ഉഷാറായി, ഇപ്പൊ സെറ്റായി വന്നിട്ടിരിക്കും. ഇപ്പൊ വന്നിട്ട് എന്താവും എനിക്ക് അറിവിട്ടാ. അപ്പൊ ഇനി താഴേക്ക് ഇറങ്ങാൻ പോണേ. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകാൻ പോണേണ് അല്ലേ? ഇവിടെ 2 അമ്പലത്തിലൂടെ പോവാണ്ട്.
ഉം. അമ്പലത്തിലൊന്ന് പോവാനുണ്ട്.
അതെ അതെ, അമ്പലത്തിലൂടെ പോയിട്ട് അപ്പോൾ ഉച്ചയ്ക്ക് ആവും. അപ്പൊ ഉച്ചയ്ക്ക് ആകുമ്പോൾ കഴിയുമ്പോൾ നമ്മ ഉച്ച ഒരു 2:30 2:45-ലാണ് ഇവിടെ നിന്ന് ഇറങ്ങണത്. 3:30-ക്കുള്ളിൽ അവിടെ കയറണം. അപ്പൊ അങ്ങനെ സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ഇന്ന് അങ്ങനത്തെ ആ വിശേഷത്തിന്റെ വീഡിയോ ഉണ്ട് ഇന്ന്. അപ്പൊ എല്ലാവരും കാണാം. ഇപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോയി വരട്ടെ, ബാക്കി വിശേഷങ്ങൾ നമുക്ക് താഴേക്ക് ഇറങ്ങിയിട്ട് കാണാം അല്ലേ? അമ്പലത്തിൽ പോയി വന്നിട്ട് ബാക്കി വിശേഷം കാണാം. പോയാലേ?
പോവാ.
പോവാ?
ആ, പോവാ.
ആ പോവാ, വാ പോയിട്ട് വരാം. ഞങ്ങൾ പെരുവാരല്ല കേട്ടാ, ഇന്ന് ഞങ്ങൾ പെരുവാരത്തല്ലേ, വെളുത്താട്ട് അമ്പലത്തിലും വേറൊരു അമ്പലത്തിലും കൂടിയാണ് പോയത് അല്ലേ?
കേട്ടോ. ആ,
അപ്പോൾ ആ അമ്പലത്തിലൂടെ പോയിട്ട് ഇവിടെ അമ്പലത്തിലാണ് ഞങ്ങൾ. അമ്പലത്തിൽ പോയി വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ?
അവിടെ വെച്ചേക്കാണ് പുറത്തേക്ക് ഇറങ്ങാൻ.
അമ്പലത്തിൽ കയറി കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.
ആ,
ജസ്റ്റ് ഇവിടെ കാണിച്ചു നോളട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. ഹലോ, അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് കുറച്ച് നേരം കൂട്ടി ഇരുന്നിട്ട് ഫുഡ് കഴിക്കണല്ലേ?
ഫുഡ് കഴിക്കും. ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല.
വീഡിയോ ഒന്നും എടുത്തില്ല, ഇങ്ങനെ ഇവിടെ ചുമ്മാ സംസാരിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലേ? ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കണ്ട, അച്ഛനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കണ്ട. അപ്പോൾ അവിടെ കറിയൊക്കെ അവിടെ ഇത് പിലോപ്പി വറുത്തത്, ബീഫ്, ഇഞ്ചിയച്ചാറ്, മാങ്ങച്ചാറ്, ഒലത്ത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും.
മീൻ വറുത്തത്, ബീഫ്, അച്ഛൻ
എന്താണ് നാരങ്ങച്ചാറെല്ലാം ഇരിക്കുന്നു.
പപ്പടം,
ശ്രുതി, എൻ്റെ എന്താണ് പോയാലോ നമുക്ക്?
റെഡിയാവാ, പോവാ.
എന്താണ് ഒരു ഉഷാറില്ലാതെ?
ആ, പോവാ.
സമയം നോക്കി 1 മണിയായിട്ടുള്ളൂ. നമുക്ക് 2:30-ക്ക് നമുക്ക് പോകണോട് തരേ. 2:30-ക്ക് പോണാലും പറയണ്ടത്. അവിടേക്ക് നോക്കി
മൊബൈലില്
മൊബൈലിലാണ്
അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ.
കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ മാറിക്കണ്ട. അപ്പൊ നമുക്ക് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണാല്ലേ. ഹലോ, അപ്പൊ നോക്കി നമ്മളുടെ പോവാൻ വേണ്ടി ഒരുങ്ങി കഴിഞ്ഞിട്ട് ശ്രുതിയൊക്കെ ഒരുങ്ങി കഴിഞ്ഞാലേ.
കഴിഞ്ഞ് എനിക്കെന്നെ ഇങ്ങനെ എന്നെ കണ്ടിട്ട് എന്തോ മാതിരി.
അതെ അതെ, കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ സാരി എടുത്ത് നിന്നാണ്ടല്ലേ. അപ്പൊ ഒരുങ്ങി സെറ്റായിട്ടൊക്കെ നിൽക്കുകയാണ്. താഴെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണം, എല്ലാവരും പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. നിസ്സാര സമയം കൊണ്ടുള്ളൂ, നിസ്സാര സമയം കൊണ്ട് നമുക്കവിടെ എത്തും. 10-15 മിനിറ്റ് മതി വീട്ടിലേക്ക്. അപ്പൊ എന്ന് വെച്ചാൽ ശ്രുതി ഹാപ്പി അല്ലേ?
അതെ, ആണ്.
ഹാപ്പിയാണ്. ഇടക്കിടയ്ക്ക് ചെണിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം താഴെ ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അച്ഛാ, ആ അച്ഛനെ കൂടെ ഇരിക്കേണ്ടത് എല്ലാവരും ദേ അവിടെ കുറെ പേരൊക്കെ റെഡി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പോകാൻ വേണ്ടി സെറ്റായിട്ട്. ശ്രുതി, ഇവിടെ എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
എന്താ
അടിപൊളി. പക്ഷേ എന്തിനാണ് ഇപ്പഴേ കിടന്ന്
ശേ, എന്തെങ്കിലും പറയാനുണ്ടോ?
തുറക്കോ?
പിന്നെ പറയാട്ടോ, ഇപ്പൊ ഞാൻ പറയാനുള്ള
പിന്നെ
കേറി വന്ന കണ്ണീര് ഇറങ്ങിപ്പോട്ടെ, അല്ല ശരി, ഇറങ്ങി വന്ന കണ്ണീര് കേറിപ്പോട്ടെ.
ഒരവസ്ഥയിലല്ല.
അതെ, കേറി പോട്ടെ, കേറി പോട്ടെ, പോട്ടെ പോട്ടെ.
ഇങ്ങനെ നോക്ക്. ഞാൻ ഇങ്ങനെ കല്യാണത്തിന് അവിടെ നിന്നത്.
നമുക്ക് നൈസായിട്ട് ഇറങ്ങാം അല്ലേ?
ഓക്കെ, സെറ്റ്.
ഹലോ, അപ്പൊ നോക്കി നമ്മൾ പൊക്കോണ്ടിരിക്കേണ്ട അവിടെ നിന്ന് ഇറങ്ങി അല്ലേ ശ്രുതി? ശ്രുതി നല്ല ഇതായിട്ടൊക്കെയാണ്, ബോൾഡായിട്ടൊക്കെയാണ്.
ബോൾസ്
ആ പിന്നല്ല അല്ലേ?
ബോൾ.
എന്താണ് പറയാനുള്ളത്? എന്താണ് ഈ സന്ദർഭത്തിൽ എന്താ പറയാനുള്ളത്?
പറയാനില്ല, ഒന്നും പറയാനില്ല.
അതെ, അപ്പുറം ഇപ്പുറം രണ്ട് വണ്ടി ഫ്രണ്ടിലും പോയിട്ടുണ്ട്, ബാക്കിലും പോയിട്ടുണ്ട്. എല്ലാ വണ്ടികളും അവിടെ ചെല്ലുമ്പോൾ കണ്ടുമുട്ടാ. അവിടെ വീട്ടിലാരൊക്കെ ഉണ്ട്, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ച് കാണാം അല്ലേ?
കാണാം.
എന്നിട്ട് എന്താ പറയാനുള്ളത്? പറയുന്നതിന്
എന്താ പറഞ്ഞോളൂ അങ്ങോട്ട്.
പോവേണെങ്കിൽ അവിടെ ചെന്നിട്ട് കാണാം.
അതെ അതെ അതെ. അതെ, അവിടെ മാധുവൊക്കെ കിടക്കണ്, ഇളയച്ച വണ്ടി ഓടിക്കണേ.
എളേച്ച വണ്ടി സിഞ്ചിട്ടുണ്ട്.
അതെ.
മാധു ഉറങ്ങിയണാ?
മാധു
അത് ഉറങ്ങിപ്പോയി.
ഉറങ്ങിയാണ്.
ഒരു ഹായ് കൊടുത്തേ.
ആ ആയി വേണ്ട. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ പോയിട്ടാണ് അല്ലേ? വീട്ടിൽ പോയിട്ടാണ്. അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ശ്രീ ചേച്ചി.
അതടച്ചോ? വീട്ടിലെത്തിയിട്ടുണ്ട്. ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്തു.
കണ്ണൻ.
നമുക്ക് ഇറങ്ങിയാലോ? വാ. ഹായ്.
അനിയത്തിക്കും അനിയനും വീട്ടിലേക്ക് സ്വാഗതം.
അയ്യോ, ഞങ്ങൾ ഇതിലാണ് നോക്കേണ്ടത്.
നിങ്ങൾ ഇതിൽ നോക്കിട്ടോ, അതിൽ നോക്കിയാ മതി.
ഇത് അപ്പൊ നമ്മൾ നൈസായിട്ട് എത്തിയേട്ടാ.
അങ്ങോട്ട് കേറ്റണോ?
അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ആ ചെരുപ്പ് സുധു. നോക്കി നമ്മളിവിടെ എത്തിയേട്ടാ. എല്ലാവരും അവിടെ ഇവിടെ കേട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇത് പുറകിൽ വണ്ടികളുണ്ടല്ലോ. അപ്പൊ നമ്മൾ കയറുമ്പോ
മാമേ,
ഹായ്.
മാമ, ആന്റി,
ഹായ്.
ഹായ്.
ആന്റി വിളിക്കണ്ടേ?
ഇത് ഇറങ്ങി നിർത്തി സുധു, ഇത് ഇറങ്ങി നിർത്തി സുധു.
ചേച്ചിന്ന് വിളിച്ചിരുന്നില്ല, ഇന്ന് ആന്റി എന്നാണ് വിളിക്കുന്നത്.
ശ്രുതി.
ആത്തോട്ടി അവർ രണ്ടുപേരും.
വണ്ടിയൊക്കെ
വന്നേക്കുന്നത് ഞങ്ങള് മറ്റേ ക്യാമറമാൻമാരെക്കാളും
ആ എന്താണ്?
വണ്ടി വണ്ടി വണ്ടിയിൽ പോയി.
ആ
രാഹുൽ രാഹുൽ, നീ എന്താ അങ്ങോട്ട് കയറിയിട്ട് അങ്ങ് കയറിയിട്ട് ഇറങ്ങിക്കോ.
അതെ, അപ്പൊ നമ്മൾ വീട്ടിനകത്ത് കയറിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി നല്ല ഹാപ്പി ആയിട്ട് വീടിന്റെ അകത്തേക്ക് കയറി അല്ലേ?
ഞാനും
ആ എല്ലാരും കയറി. അപ്പൊ എല്ലാരും ഉണ്ട്.
ഇപ്പം
ചെറിയ ചെറിയ പണികളുണ്ട്. അപ്പൊ ഒന്ന് വണ്ടി ഇറക്കി കൊടുത്തേക്കട്ടെ, ഇപ്പൊ വരാം.
വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. നമ്മുടെ ആളെത്തി.
ഞാൻ
പറഞ്ഞു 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 നമ്മുടെ ആളെത്തി, നമ്മുടെ കൈകളിലെത്തി. ഡ്രസ്സൊക്കെ മാറി.
സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാണ് അല്ലേ അമ്മ? അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് അലമാരിയൊക്കെ എടുത്ത് വെക്കണേണ്ട പുറത്തോട്ട്. വണ്ടിയിൽ നിന്നെല്ലാം എടുത്തത് ഇങ്ങോട്ടൊക്കെ എടുത്ത് വെച്ച് അലമാരിയൊക്കെ എടുത്ത് വെച്ച്.
ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി എന്തോ ചടങ്ങുണ്ടായിരുന്നിട്ട് ചടങ്ങ് കാണാൻ പറ്റിയില്ല.
എനിക്കാർക്കും മനസ്സിലായില്ല എന്താണെന്ന്.
അതെന്താണ് സംഭവം?
കിണ്ടി വെച്ചിട്ടെന്തോ ആണ്.
കിണ്ടി വെച്ചിട്ട് എന്താണ്? ആ അതിവിടെ ആ കൈയിട്ട് ആദ്യം അതാണ് ആ ചടങ്ങ്. ആ എന്തോ ചടങ്ങായിരുന്നു, ഒന്നും കാണാൻ പറ്റില്ല.
എന്നിട്ട് എന്താണെന്ന് വെച്ചാ പറയാനുള്ള?
നല്ല തന്നെ.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്,
പുത്തൻവേലിക്കര.
ഹാപ്പി അല്ലേ?
വളരെ ഹാപ്പി ആയിട്ടേക്ക്.
എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അമ്മ കത്താണ്ടാ, അമ്മ കത്ത അവിടെ എല്ലാവരും അടുക്കള കൊണ്ടിരിക്കുകയാണ്.
അടുക്കള, അമ്മ അടുക്കള.
അടുക്കളയില് ജ്യൂസൊക്കെ എടുത്ത് കൊടുക്കണം.
ഇവര് ഇതിക്ക് മുമ്പ് വന്ന അടുക്കളയൊക്കെ കണ്ടു.
അതെ അതെ, നമുക്ക് അകത്തേക്കോട്ടെ, വാ വാ.
Hello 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 hello.
നമ്മള് ശ്രുതിനോട് വേറെ ഡ്രസ്സൊക്കെ ഇടാനായിട്ട് ഞാനിവിടെ ഡ്രസ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാന്ന് ഓർത്തവൾക്ക് ചൊറിയണെന്ന് സാരി എടുത്തിട്ട് ചൊറിയണം.
സാരി എടുത്തിട്ട് ചൊറിയണം.
അപ്പൊ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാം.
അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കണ്ട, ഫുഡ് കഴിക്കാൻ സെക്ഷനിലാണ് ഇപ്പൊ എല്ലാവരും. ആന്റിമാരൊക്കെ ഇവിടുന്ന് ഫുഡ് കഴിക്കണ്ട.
അതെ അതെ.
അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കണ്ട. അതിന്റെ ഇടയ്ക്ക് എനിക്കിങ്ങനെ എല്ലാവരും ഒപ്പം ഇരുന്ന് കഴിക്കണം എന്ന് അറിഞ്ഞൂടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇരുന്ന് കഴിക്കുകയാണ് അല്ലേ?
ആ, ഇരുന്ന് കഴിക്കാണ്.
നിനക്കറിയാമായിരുന്ന?
എനിക്കറിഞ്ഞൂടായിരുന്നു
ആ പറഞ്ഞപ്പോഴാണ് അറിയണ സത്യത്തില്.
ഇതിന്റെ ചടങ്ങ്. നമുക്ക് അത്ര നേരത്തെ ഒരു ചടങ്ങ് കണ്ടില്ലെന്ന് നമ്മൾ നോക്കിന്ന്.
അതെ അതെ, അറിഞ്ഞില്ല.
ആ, അതെന്താ സംഭവം മനസ്സിലായില്ല.
അത് മാമനെ കൊണ്ട് കിണ്ടിയിൽ കൈ കഴിച്ച് അതാണ് ചടങ്ങ്.
ആ
അതിപ്പ അതെ
ആ, അങ്ങനെ ചേച്ചി.
എന്റെ അടുത്ത് കൊണ്ടുവന്ന് കൈ കാണുന്നു. ഞാൻ മാമനെ വിളിച്ചു, മാമനോട് ഇറങ്ങാന്ന് പറഞ്ഞു. അതെ.
കഴിച്ചിട്ടാണ്.
അവിടുത്തെ പോലെ തന്നെ ഇവിടെ അന്നുകൊണ്ട് പേടിക്കണ്ട.
എന്റെ അത്രയും ദൂരവും കൂടി ഇല്ല.
പോലെന്ന് വെച്ചാൽ ആള് പണം കൊണ്ടുവന്നത് പോലെ ഞങ്ങൾ രണ്ടുപേരും ഇത് കൊച്ചിന് മേടിക്കും. അങ്ങനെ ഒന്നുമില്ല കല്യാണം.
കരയും
നിങ്ങൾ വെറുതെ കരയില്ല, ഞാൻ കരയോട്ടാ.
ഞാനും അല്ലേ, ഞാനും.
ആ, അന്നും കല്യാണത്തിന് ഞാൻ കരച്ചിലായിരുന്നു. കരയണ്ട.
ഹാപ്പിയാണ്.
പുറത്ത് ചിരിക്കാൻ വേണ്ടി.
കുറച്ചേരം ചിരിക്കാൻ.
ഉം.
ഏയ്.
ശ്രുതി പിടിച്ചേ. Front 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 front.
ചെല്ലു ചെല്ലു.
അടുത്തല്ലേ? ഒന്നുമില്ല.
അവന് വണ്ടിക്കാണ്.
ബൈക്കിനാണോ?
എല്ലാവരും പോയിട്ടാ. ദേ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്.
ഞങ്ങൾ ഐസ്ക്രീം കൊടുത്തോണ്ട് എനിക്ക് സങ്കടം വരുവട്ടെ, ഞാൻ ഭയങ്കര
ഞാൻ തക്കോക്കിരുന്നേരേട്ടൻ.
ചേച്ചി അന്നും കരഞ്ഞ്,
ലോലയാണല്ല.
കമ്പനി കൊടുത്തത്.
കല്യാണത്തിന്റെ അന്നും കരഞ്ഞ്.
അതെ അതെ.
ഞാൻ അതിന്റെ ഇടയ്ക്ക് ചിരിപ്പിക്കാൻ നോക്കി ഇവരതേ എനിക്ക് സങ്കടം വരും എന്നൊക്കെ പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യണമെന്ന് ഞാൻ അതിന്റെ ഇടയിൽ പെട്ടുപോയി.
പിന്നെ അതെ, അപ്പൊ നമുക്ക് അകത്ത് പോയിട്ട് വേറെ കുറച്ച് ആൾക്കാർ കണ്ടിട്ട് ഓടി വരാം.
ദേ അവരെങ്ങനെ കളിയാക്കണ.
ലോലു. അപ്പൊ ഇവിടെ അകത്ത് ദേ ഇവിടെ കൊറേ പേര് നേരത്തെ ഉണ്ടായിരുന്നു. എവിടെ? ഇവിടെ ഒരു വശം, എവിടെ ഒരു വശം ഇവിടെ അശ്വ
യെസ്, ഇവിടെ മാജിക്കലാണ്, സെറ്റാണ് ഇവിടെ.
സിബാനിക്ക് മാജിക്കായിട്ട് മുഴുകിയിരിക്കണ്ട അതില്. അപ്പൊ നടക്കട്ടെ.
മാമനെന്തൊക്കെയാണ് നോക്കിയേ?
ഓയ്
ഇവിടെ
മുണ്ട അണ്ട് എന്താണ് പൊളിയായിട്ട് കൊള്ള കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് കൊള്ളല്ലോ.
പ്രസവത്താണ്. കാര്യം അടിപൊളിയാണ്.
ചായ ഉണ്ടാക്കണ?
ചായ തീർന്നടാ, എല്ലാം തീർന്നടാ.
ചായ ഉണ്ടാക്കി ആണാ? ചായയൊക്കെ ഉണ്ടാക്കേണ്ട കേട്ടാ.
എന്താ മധുരണ്ടാ?
അമ്മ അണ്ട് ഇങ്ങോട്ട് നോക്കിയേ.
ആ രാജു ഒന്ന് വീഡിയോയിലോട്ട് നോക്കി.
ആ എല്ലാരും ഇതേ ചായ തിരക്കിലുണ്ട്. അമ്മ എന്നിട്ട് എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ? ഉഷാറായില്ലേ?
പരിപാടിയൊക്കെ നല്ല ഭംഗിയായിട്ട്
കല്യാണം എല്ലാ കാര്യങ്ങളും ഇപ്പോഴും ഇതോടുകൂടി പരിപാടി ചായയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
ചായ
ചായ വിട്ടു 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 വിട്ടു
തുറക്കണോ?
എന്നിട്ട് എല്ലാ പരിപാടിയും ഉഷാറായില്ലേ?
ഉഷാറായി.
ഏ ഏ
ഇന്ന് വരെ എല്ലാം ഭംഗിയായി. ഇനി ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഞങ്ങൾ ജീവിക്കും, അത്രേ ഉള്ളു.
അതെ, അത്രേ ഉള്ളു. അതെ അതെ.
ആ അതേ വന്നു നമ്മുടെ
അടുക്കളയിലേക്ക് സ്വാഗതം.
അതെ
അടുക്കള
നമ്മള് കല്യാണം കഴിഞ്ഞ് ഞാൻ അച്ഛൻ വന്നെന്ന് തന്നെ അമ്മ ഞാൻ വന്നു പറഞ്ഞ് ചെന്ന്. പക്ഷെ എന്നിട്ട് ഞാൻ പറഞ്ഞപ്പോഴാണ് അയ്യോ ഒന്ന് വീഡിയോ എടുത്തില്ലെന്ന് പറഞ്ഞത്.
ആ അത് വീഡിയോ അതിന് പകരം നമ്മുടെ കുഞ്ഞടുക്കളയിലേക്ക് സ്വാഗതം.
അതാണ് ഞാൻ വീണ്ടും അന്ന് പറഞ്ഞ ഡയലോഗ് വീണ്ടും പറഞ്ഞത്.
ഏ
വീഡിയോ
നമുക്ക് എല്ലാ ദിവസവും എഴുന്നേറ്റ് വരുമ്പോ ചായ തിളപ്പിക്കാനുള്ള പാത്രം കൊണ്ടാണ് ആ മാമൻ അങ്ങോട്ട് പോയത്.
ആ ആ
ആദ്യം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അന്ന് ഞാനെല്ലാം സെറ്റാക്കി.
അതിപ്പോ നമുക്ക് രണ്ടുപേർക്കും മാത്രം മതി ചായ, കണ്ണിന് വേണ്ട.
ആ
കണ്ണിന് വേണ്ട.
അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് മറ്റേനകത്ത്.
അതെ,
എനിക്കൊരു കമ്പനിക്ക് വേണ്ടിയാണ് കണ്ണൻ ചായ തിളപ്പിച്ച് കളഞ്ഞിരുന്നത്. ഗ്ലാസ്സിൽ വെച്ച് വെക്കും, അത് തണുത്ത് ഊറ്റി കളയും.
രാവിലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ വേണം.
നമുക്ക് നല്ല ഊതി ഊതി കുടിക്കാൻ തിളച്ച്.
നല്ല നല്ല കിണ്ണം ചായ ഞാൻ ഉണ്ടാക്കി തരുന്നതാണ് അല്ലേ? തക്കോണ എനിക്ക് ബെസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി തന്നത്.
ഇല്ല ഓ പച്ചവെള്ളം ചോക്കും തക്ക ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ.
ചായ കൊള്ളൂലട്ടാ.
ഓ
നാളെ കണ്ണ് ശ്രുതി ചായ തിളപ്പിക്കണോട്ടാ, എങ്ങനെയുണ്ട് നോക്കാം.
ആ
ഇത് ഞാൻ 3 പേരെ ചായയുടെ റിസൾട്ട് ഞാൻ പറയാം.
ഉം.
അപ്പഴേ ഇപ്പൊ ഒന്നും പറയാനില്ല, അതെന്റെ അല്ലേ.
ആരുടെ ചായയാണ് സൂപ്പർ എന്ന് ഞാൻ പറയാം.
അതെ.
ഞങ്ങൾ ഒന്ന് അരിയത്ത് നിക്കാം തിളപ്പിക്കോ.
ആ
ഇത് കണ്ണൻ്റെ കണ്ണേ ഒന്നും പറയാനില്ലട്ടാ. കണ്ണൻ്റെ ചായ
അല്ല, അത് വെറുതെ പറയാൻ വേണ്ടിട്ട് മാത്രല്ലേ. പിറ്റേ ദിവസം കണ്ണൻ തന്നെയാണ് ഞാൻ എളുപ്പിക്കണ.
ഞങ്ങക്ക്
ആ നാളെ വെറുതെ
ഞങ്ങളുടെ രണ്ടുപേരും പ്ലാനിങ് ആണത്.
നാളെ എല്ലാരും വന്നിട്ടാ.
നാളെ ചായ എങ്ങനെയുണ്ട് നോക്കാം.
അപ്പൊ സാധനം വഴി കിടന്നിട്ട് അത് കാണിക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ?
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ തക്കൂടെ ഐസ്ക്രീം ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ആക്കി വടിച്ചോണ്ടിരിക്കേണ്ടതൊക്കെ അവിടെ.
കളയരുതല്ലോ അമ്മ.
ഐസ്ക്രീം മാത്രം ഇതിന് ചീറ്റിപ്പോയി.
അത് ഐസ് ഈ ഫ്രിഡ്ജ് ഓണാക്കി കൂട്ടിടാൻ മറന്നു.
ഇത്രയും ദിവസത്തെ ഫുഡിലാകെ ചീറ്റിപ്പോയതാണ്.
ഒന്നാമത് ചൂടും കൂടുതലല്ലേ.
അതെ, ഫ്രിഡ്ജിന്റെ അറിഞ്ഞൂടായിരുന്നു ഞങ്ങക്ക് എങ്ങനെയാണ് പൂട്ടിയിടണ്ടേന്നൊന്നും. അത് പൂട്ടിയിടാനും പറ്റിയില്ല. ഞങ്ങൾ കൊണ്ടുപോയത് കമത്തി വെച്ചിട്ട് പിന്നെ അതിനെ ശ്രദ്ധിച്ചില്ല. അതാ സംഭവിച്ചത്.
ഓഫാക്കാൻ പറഞ്ഞു.
എന്ന് വെച്ചൊരു തരി പോലും ഞാൻ കളയൂല. അതേ കണ്ട.
എനിക്കൊക്കെ കിട്ടിയിട്ടില്ലടാ സുനി. വേറെ എനിക്ക് മേടിച്ചാണ്. സുനിയാണ് ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്നത്.
സെറ്റ്.
ഒയ്യോ, പായസം കുടിക്കണോണ്ടാണ് ഐസ്ക്രീം ഐസ്ക്രീം കുറച്ച് ശ്രുതിക്കും കൊടുക്കണേ.
എനിക്ക് നേരത്തെ കിട്ടി, ആർക്കോ വേണ്ടെന്ന് പറഞ്ഞു.
ആ മേത്തൊക്കെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടാ. അപ്പൊ കാര്യങ്ങളൊക്കെ
ഇനി കിട്ടിയില്ലെന്ന് പറയുന്നത്.
എല്ലായിടത്തും ആക്കി.
അപ്പൊ പരിപാടികളും കാര്യങ്ങളൊക്കെ ഏകദേശം ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ നടന്നിന്. എല്ലാവരും പോയതിനു ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഓക്കെ.
ഹലോ, അപ്പൊ ദേ നമ്മള് പരിപാടിയൊക്കെ ഇപ്പൊ കഴിഞ്ഞ് എല്ലാവരും പോയി. കുറച്ച് പേരുണ്ട് കേട്ടോ, നമ്മുടെ മാമന്മാരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെല്ലാവരും കൂടി ശ്രുതിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. നമ്മള് അടുക്കള കാണൽ ചടങ്ങിന് കുറച്ച് പലഹാരങ്ങളൊക്കെ, കുറച്ച് അങ്ങനെ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പൊ പലഹാരങ്ങൾ നമ്മൾ പൊട്ടിച്ച് ഇപ്പൊ തന്നെ നമ്മളെല്ലാവർക്കും അത് പങ്കിട്ട് കൊടുക്കും. അതാണ് നമ്മുടെ ആ ഒരു ചടങ്ങ്. അപ്പൊ അത് പൊട്ടിക്കണ ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്. അപ്പൊ ഞാനത് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ശ്രുതിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കണത് പഴം.
നേരെ കമത്തിയായില്ലേ?
ഇത് കുറച്ച് സാധനം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് അലുവയാണ്, ഇത് അലുവയാണ്, ഇത് ജിലേബി, ലഡു, കുഴലപ്പം, അതെന്ത് സാധനമാണ്, മടക്ക്, അച്ചപ്പം. പൊട്ടിച്ച് ഞങ്ങളിപ്പോ എല്ലാവർക്കും ഇപ്പൊ തന്നെ തീർക്കും. നമ്മള് വെച്ചോണ്ടൊന്നും ഇരിക്കൂല. ഇത് മധുരം എല്ലാവർക്കും കൊടുക്കണ ഒരു ചടങ്ങുണ്ട്. അപ്പൊ ആ ചടങ്ങ് ഇപ്പൊ തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടി നാളത്തേക്ക് മാറ്റി വെക്കാനുള്ള ഇവരൊക്കെ ഇത് കഴിഞ്ഞിട്ടാണ് പോകാനായിട്ട്.
ഇത് രണ്ട് പീസായിക്കോളൂ, രണ്ട് കളറായിക്കോളൂ.
അപ്പൊ അതിനു മുമ്പ് എല്ലാം കഴിച്ചു വെക്കാനായിട്ട് നീ ഇതൊക്കെ ചെയ്യട്ടെ കേട്ടാ.